ഇന്നത്തെ വീഡിയോ എന്താണ് ഹെയർ സ്പാ, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇപ്പം എന്താ പറയുന്നത്, ലേഡീസും ജെൻസും എല്ലാവരും ഹെയർ സ്പാ സലൂണുകളിൽ പോയി ചെയ്യാറുണ്ട്. അപ്പം എന്താണ് ഹെയർ സ്പാ അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം എന്താണ് ഹെയർ സ്പാ? ഹെയർ സ്പാ ഒരു പ്രൊഫഷണൽ ട്രീറ്റ്മെന്റ് ആണ്. നമ്മുടെ ഹെയറിനും നമ്മുടെ സ്കാൽപ്പിനും നല്ലൊരു ഡീപ്പ് കെയറിങ് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് hair spa. Dryness, frizziness, damage അങ്ങനെയുള്ള ഹെയറിനൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഹെയർ സ്പാ. അതുകൂടാതെ നമ്മൾ കളർ ചെയ്ത മുടിക്ക് ട്രീറ്റ്മെന്റ്, അതായത് സ്ട്രെയിറ്റനിങ്, പ്രോട്ടീൻ, നാനോപ്ലാസ്റ്റിയ മുതലുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്ത മുടിക്ക് കെയറിന് വേണ്ടി നമ്മൾ ഹെയർ സ്പാ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഹെയർ സ്പാ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ആദ്യം നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആക്കും. സ്കാൽപ്പ് നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് സ്കാൽപ്പിനെ നല്ല ഹെയറിനെ നമ്മൾ നല്ല എന്താ പറയുന്നത് നല്ല ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഹെയർ സ്പാ. ഇപ്പം പല പല സ്പാ ഉണ്ട്. നോർമൽ മുതൽ പ്രീമിയം ക്വാളിറ്റി സ്പാകൾ വരെ അവൈലബിൾ ആണ്. അതായത് നമ്മൾ ട്രീറ്റഡ് ഹെയറിനുള്ള സ്പാ വേറെയാണ്, അതായത് ഡ്രൈ ഹെയറിൻ്റെ വേറെയാണ്, ഫ്രിസി ഹെയറിൻ്റെ വേറെയാണ്, ഹെയർ ഫോൾ, ഡാൻഡ്രഫ്, ഇങ്ങനെ പല പല കാറ്റഗറീസിൽ നമുക്ക് സ്പാകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? സ്കാൽപ്പ് ഡീപ്പ് ക്ലീനിങ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ക്രീം, ഇപ്പം നമ്മൾ ചൂസ് ചെയ്യുന്നതനുസരിച്ച് പ്രീമിയം ആണെങ്കിൽ പ്രീമിയം, അങ്ങനെ വെച്ചിട്ട് നമ്മൾ ക്രീം ഏതാണെന്ന് വെച്ച് ചൂസ് അത് അപ്ലൈ ചെയ്യുന്നു. പ്ലസ് സ്റ്റീം, സ്റ്റീമും ഉണ്ട്. അതുകൊണ്ട് ഇതിപ്പോഴും ഒരു സ്പാ എന്ന് പറയുന്ന ഒരു സലൂൺ ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മൾ സെൽഫായിട്ട് ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടില്ല, നമുക്ക് ആ ക്രീം വേസ്റ്റ് ആവുകയുള്ളൂ. നമുക്ക് സലൂണിൽ പോയി അവർ ഒരു മസാജും ഒരു സ്റ്റീമും എല്ലാം നമുക്ക് കിട്ടും. അപ്പോഴാണ് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് സ്പാ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിനെ ഡാമേജ് ഇല്ലാതെ നമുക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഡാമേജ് ഫ്രിസി ആയിട്ടുള്ള ഹെയറിനെയൊക്കെ നമുക്ക് നന്നായിട്ട് ഇതൊരു ഡീപ്പ് മോയ്സ്ചറൈസ് നമ്മുടെ ഹെയറിന് കൊടുക്കുന്ന പോലാണ്. അത്ര നല്ലൊരു എഫക്റ്റാണ് നല്ലൊരു സ്പായുടെ റിസൾട്ട് എന്ന് പറയുന്നത്. സ്പാ മുടീനെ സ്മൂത്ത്, സോഫ്റ്റ്, ഷൈനി ലുക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ ഹെയർ ഫോളിനെ ഒന്ന് കൺട്രോൾ ചെയ്യും. പിന്നെ നമുക്കൊരു റിലാക്സേഷൻ ആയിരിക്കും. അതാണ് ഹെയർ സ്പായുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ സ്പാ ഇപ്പം ലേഡീസിനും ജെൻസിനും സലൂണുകളിൽ പോയി എടുക്കാൻ പറ്റിയൊരു സർവീസാണ്. അപ്പോൾ സ്പാ ചെയ്യാത്തവരൊക്കെ ഒന്ന് പോയി സ്പാ ചെയ്ത് നോക്കുക. അപ്പോൾ സ്പാ കഴിഞ്ഞിട്ട് നമുക്കിതിനെ ആഫ്റ്റർ കെയർ എങ്ങനെ കൊടുക്കാം? സ്പാ കഴിഞ്ഞിട്ട് ഒരു ടു ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ വാഷ് ചെയ്താൽ മതി. ഓക്കെ, അതിനുവേണ്ടി ഷാമ്പു ഷാമ്പു ചെയ്തതിന് ശേഷം കണ്ടീഷണർ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്യണം. കണ്ടീഷണർ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ സിറം യൂസ് ചെയ്യുക. വീക്കിലി വൺസ് നമുക്ക് മാസ്ക് കൊടുക്കാം, ഹെയർ മാസ്ക് കൊടുക്കാം. ഈ കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ, അതായത് ഷാമ്പു, കണ്ടീഷണർ, സിറം, മാസ്ക്, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തെങ്കിൽ നിങ്ങളുടെ ഹെയറിൻ്റെ സ്പായുടെ റിസൾട്ട് ഫോർ വീക്സ് വരെ നിൽക്കും. നമ്മളൊരു സലൂണിൽ സർവീസ് എടുത്തു കഴിയുമ്പോൾ പറയാറുണ്ട് ഫോർ വീക്സ് ആണ് സ്പായുടെ റിസൾട്ട് എന്ന്. പക്ഷേ നിങ്ങളതിൻ്റെ ആഫ്റ്റർ കെയറും നമ്മൾ പറയുന്ന പോലെ കൊടുത്താൽ മാത്രമേ ഈ ഫോർ വീക്സ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഷാമ്പു ഇട്ട് പറപ്പിച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തത് വേസ്റ്റ് ആയിപ്പോകും. സോ ഈ കാര്യങ്ങളോട് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ സ്പായുടെ റിസൾട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഹെൽപ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. ബൈ.